കൃത്രിമ ശ്വാസം കൊടുക്കാനുള്ള സ്ഥലം അത്. ഇരിക്കാൻ പോവാ. ഇങ്ങനെയായിരുന്നു. ഇത്ര പെട്ടെന്ന് പോകും. ആ, നമ്മൾ വെറുതെ പേടിപ്പിച്ച് കള്ളപ്പന്നി.
So hi guys, welcome back to another vlog. Honestly speaking, ഇതൊക്കെ എൻ്റെ കയ്യിൽ പണ്ടേ ഇരുന്ന കുറച്ച് ക്ലിപ്സാണ്. പക്ഷേ ഞാൻ ഓർത്തു എന്തായാലും ഫോൺ മെമ്മറി കളയണ്ട, അപ്ലോഡ് ചെയ്യാം. Of course I can document this. So നമ്മളിന്ന് പോകുന്നത് ജർമ്മനിയുടെ ക്യാപിറ്റലായിട്ടുള്ള ബെർലിനിലേക്കാണ്. The largest city of Germany by both area and population. So let's see what's in Berlin. ഈ മഞ്ഞ ട്രാം കാണുമ്പോൾ വിചാരിച്ചു നമ്മൾ ബെർലിൻ എത്തിയെന്ന്. പക്ഷേ ട്രാം മാത്രമല്ല, ഇവിടെയും ഡബിൾ ഡെക്കർ ബസ്സസും ബാക്കി എല്ലാ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ സിറ്റി സെൻറ്ററിൽ നിന്ന് അലക്സാണ്ടർ പ്ലാറ്റ്സിലെത്തി. ഇതാണ് ബെർലിനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ക്വയർ. ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും എപ്പോഴും, രാവിലെയും വൈകിട്ടും എല്ലാം. ഇവിടെ നമുക്ക് ഈ സെൻറ്ററിലായിട്ട് ഒരു വേൾഡ് ക്ലോക്ക് കാണാം. ഇത് ഈ ക്ലോക്കിൽ നമുക്ക് ലോകത്തുള്ള എവിടെ വേണമെയുള്ള സമയവും കാണാൻ പറ്റും. പിന്നെ സിറ്റി സെൻറ്ററിന് അടുത്തായിട്ട് തന്നെയാണ് ബെർലിൻ ടവർ. ഇത് ടവറിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ബെർലിൻ സിറ്റി കാണാം. പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റ് മോട്ടീവ് എന്ന് പറയുന്നത് ബ്രാൻഡൻബർഗ് ഗേറ്റ് കാണാൻ പോവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അലക്സാണ്ടർ പ്ലാറ്റ്സിൽ നിന്ന് യു ഫൈവ് സബ്വേ അല്ലെങ്കിൽ ഇവിടുത്തെ ഊബാൻ എടുത്തിട്ട് നമ്മൾ നേരെ ബ്രാൻഡൻബർഗ് ഗേറ്റ് കാണാനെത്തി. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് നേരെ നേരെ സ്റ്റെയർ കയറി ഗേറ്റിൻ്റെ അടുത്തേക്കാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പോഴും എപ്പോൾ എപ്പോഴും ചെന്നാലും നിറച്ച ആൾക്കാരാണ്. ഇപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴും നല്ല സമ്മറാണ്, നല്ല വെയിലായിട്ട് കൂടി നിറച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ജർമ്മനിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബെർലിൻ്റെ തന്നെ ഒരു ഐക്കോണിക് ഫിഗർ എന്ന് പറയുന്ന ബ്രാൻഡൻബർഗ് ഗേറ്റ്. സത്യം പറഞ്ഞത് സെവൻറ്റീൻ സെഞ്ച്വറിയിൽ പ്രഷ്യൻ കിങ്ഡം എങ്ങാണ്ടുണ്ടാക്കിയൊരു ഗേറ്റാണ്. എനിക്ക് ഇതിൻ്റെ കൂടുതൽ ഹിസ്റ്ററി ഒന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പം ആഫ്റ്റർ വേൾഡ് വാറിന് ശേഷം ഇത് പിന്നെയും റീകൺസ്ട്രക്ട് ചെയ്ത് ഇപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മുടെ ബെർലിൻ്റെ ഒരു ഐക്കോണിക് ഒരു ലാൻഡ് മാർക്കാണ്. ഇപ്പം ജർമ്മനിയിൽ ബെർലിനിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ നേരെ ബ്രാൻഡൻബർഗ് ഗേറ്റ് കാണാനാണ് എത്തുക. ഇതിനോട് ചേർന്ന് ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ജർമ്മനിയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു, ബെർലിൻ്റെ തന്നെ ഒരു ഫേമസ് ആണ് ഇവിടുത്തെ കറി ബൂസ്റ്റ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ സോസേജ്. അത് നമുക്ക് കാണാൻ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് ജർമ്മൻ പാർലമെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ജർമ്മൻ പാർലമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് ബെർലിനിലാണ്. നേരത്തെ നമുക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ പാർലമെൻറ്റിനകത്ത് കയറാൻ പറ്റും. പക്ഷേ ഞങ്ങൾ പോയ ദിവസം ഭയങ്കര ക്യൂ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ്സ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. ഈ പാർലമെൻറ്റിന് മുകളിൽ ഉള്ള ഒരു ഗ്ലാസ് ചേംബർ പോലത്തെ ഒരു ഒരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെർലിൻ സിറ്റിയും താ താഴെ കൂടെ പോകുന്ന സ്പ്രീ റിവറും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഒരു ഒബ്സർവേറ്ററിയാണ്. അതിനൊക്കെ നമ്മൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യണം. പക്ഷേ ഈവൻ ദോ ഈ ഒരു ബിൽഡിങ് കാണാൻ തന്നെ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ആ ബിൽഡിങ്ങിൻ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചറൊക്കെ ഒന്ന് നോക്കി ആ വഴിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇതിന് ഇതിന് ചുറ്റും കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോട്ട് സർവീസ് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. തൊട്ടടുത്ത് സ്പ്രീ റിവറിൽ കൂടെ പോകാം. അങ്ങനെ വളരെ ക്വിക്കായിട്ടുള്ളൊരു ജേർണി ആയിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ബെർലിനിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് ഫുഡ് കഴിക്കാം, അതാണ് ഞങ്ങളുടെ മെയിൻ മോട്ടിവേഷൻ. അപ്പം ഞങ്ങൾ നേരെ ബെർലിൻ പാർലമെൻറ്റിൽ നിന്ന് നേരെ മുന്നോട്ട് നടന്നു. എന്നിട്ട് ഞങ്ങൾ സിറ്റിയിൽ തന്നെയുള്ള വേറെ കുറച്ച് മോണുമെൻറ്റ്സും ഫേമസ് ആയിട്ടുള്ളൊരു കത്തീഡ്രലൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ ഞാൻ മുന്നോട്ട് പോകുമ്പോഴത്തേന് നമ്മൾ ജർമ്മനിയിലെ കുറച്ച് ഫേമസ് യൂണിവേഴ്സിറ്റിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. സന്തോഷ് ജോർജ് കുളങ്ങര പുള്ളിയുടെ യാത്രാവിവരണത്തിൽ പറഞ്ഞ പോലെയുള്ള ഹുംബോൾട്ട് യൂണിവേഴ്സിറ്റിയും പിന്നെ life I I forgot the name actually, കുറേ ലോക പ്രശസ്തരായ ആൾക്കാർ പഠിച്ച യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ട്. അപ്പം ബെർലിൻ്റെ തന്നെ ഹൃദയഭാഗത്തായിട്ട് സിറ്റി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്ന ഒരു കത്തീഡ്രലാണ് ബെർലിൻ കത്തീഡ്രൽ. ഇതൊരു കാത്തലിക് പഴയകാല കത്തീഡ്രലാണ്. ഏത് സമയത്ത് നമ്മൾ വന്നാലും ഈ കത്തീഡ്രലിൽ എന്തെങ്കിലുമൊക്കെ പണികൾ നടക്കുന്ന കാണാം. ഞാൻ ഇതിനു മുമ്പ് ജോ ബെർലിനിൽ രണ്ട് മൂന്ന് തവണ വന്നപ്പോഴും കത്തീഡ്രലിൽ മുകളിലേക്ക് കയറാൻ പറ്റില്ലായിരുന്നു. ഫുള്ള് റിനോവേഷൻ വർക്കായിരുന്നു. ഇത്തവണയും നമ്മൾ വന്നപ്പം കത്തീഡ്രലിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാം, പക്ഷേ മൊബൈൽ അലൗഡ് അല്ലായിരുന്നു. പക്ഷേ കത്തീഡ്രലിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റില്ലായിരുന്നു. അവിടെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ പിന്നെയും റിനോവേഷൻ കാരണം വർക്കിലായിരുന്നു. അങ്ങനെ കത്തീഡ്രൽ കണ്ട് ഞങ്ങൾ നേരെ ജൂയിഷ് മെമ്മോറിയൽ ഒരു മോണ്യുമെൻറ്റിൻ്റെ അടുത്തേക്ക് പോയി. ഇത് ഇതും ബെർലിനിൽ one of the famous monument ആണ്. അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഇവിടെ മരിച്ച ജൂയിഷ് ആൾക്കാർക്ക് വേണ്ടി പണിത ഒരു മോഡേൺ മോണ്യുമെൻ്റ് ആണ്. അതായത് ഫുള്ള് റെക്റ്റാങ്കുലർ ബ്ലോക്സ് ആണ് കാണുന്നത്. പല പല വലുപ്പത്തിലും പല നീളത്തിലും പല ഡെപ്തിലും ഹൈറ്റിലൊക്കെയുള്ള നിരവധിയായിട്ടുള്ള റെക്റ്റാങ്കുലർ ബ്ലോക്സ്. അതിന് പ്രത്യേകിച്ചൊരു ഷേപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത് ഇതെന്താണ് സിംബോളൈസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ഗൂഗിൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര ഭയങ്കര ഫേമസ് ആണിത്. സോ ഇതാണ് ബെർലിനിലെ ഏറ്റവും കുപ്രസിദ്ധിയുള്ള ബെർലിൻ വാൾ അല്ലെങ്കിൽ ബെർലിൻ മതിൽ. അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ജർമ്മനി രണ്ടായിട്ട് ഡിവൈഡ് ആയതുപോലെ തന്നെ ബെർലിൻ സിറ്റിയും രണ്ടായിട്ട് ഡിവൈഡ് ആയിരുന്നു. അതായത് ഒരു ഭാഗം സോവിയറ്റ് യൂണിയൻ്റെ കീഴിലും മറ്റേ ഭാഗം യു എസ് കൺട്രോൾഡായിട്ട് വരുന്നു. അപ്പം ആ സമയത്ത് ഇങ്ങനെ ട്രസ്പാസ് ചെയ്യാൻ ശ്രമിച്ച പലരെയും ഇവിടുത്തെ പട്ടാളക്കാർ വെടിവെച്ചിടുകയുണ്ടായി. അതായത് ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. മനുഷ്യരുടെ ഹൃദയത്തെ തന്നെ മുറിച്ചുകൊണ്ട് ഈ വാള് അപ്പുറത്തും ഇപ്പുറത്തും പോകാത്ത രീതിയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈവൻ ജർമ്മനി യൂണിഫൈഡ് ആയതിനു ശേഷവും ഈ വാളിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും അവർ നിലനിർത്തിയിട്ടുണ്ട് ആ ആ ഒരു മെമ്മറിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ മരിച്ച, അതായത് ട്രസ്പാസ് ചെയ്തതിന് വെടിവെച്ചിട്ട അല്ലെങ്കിൽ മരിച്ചുപോയ പല ആൾക്കാരുടെയും പിക്ചേഴ്സും ഡീറ്റെയിൽസും ഒക്കെ ഇപ്പോഴും ഇവർ ഇവരതിനോട് ചേർന്നിട്ടുള്ള മ്യൂസിയംസിൽ കാണാൻ പറ്റും.
ഇതൊക്കെ ജർമ്മൻസ് ആയിരിക്കും, ജ്യൂസ് അല്ല എന്തായാലും.
അപ്പം ഒരു വല്ലാത്തൊരു മെമ്മറിയാണ്. അതായത് because ഒരിക്കലും നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല മെമ്മറീസ് അല്ല ഈ ഒരു ഏരിയയിലും ആ ഒരു സമയത്ത് നടന്നത്. അപ്പം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷവും അതിനോടനുബന്ധിച്ച് നടന്ന നിരവധി പ്രധാന സംഭവങ്ങളുടെയും മനുഷ്യ കൂട്ടുകുരുതികളുടെയും എല്ലാത്തിൻ്റെയും ഒരു ഒരു ബ്ലാക്ക് മെമ്മറി എന്നുള്ള രീതിയിൽ ഇപ്പോഴും ആ ഒരു ഓർമ്മകളൊക്കെ ഇവർ സൂക്ഷിക്കുന്നുണ്ട്. അതായത് യാ ഈ ഈ ഓർമ്മകളിൽ നിന്നൊക്കെ പഠിച്ചിട്ടാണല്ലോ ജർമ്മനി ഇങ്ങനെ വളർന്നു.
നിങ്ങൾ മുഴുവൻ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഏത് ഫോട്ടോയും ഇല്ല.
ബെർലിൻ സിറ്റി എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഫുള്ളി ഡെമോളിഷായി ഫുള്ളി നശിച്ചു പോയൊരു സിറ്റി ആയിരുന്നു. അതിന് ശേഷം റീക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴും ഓരോ റീക്രിയേഷനും കാണുമ്പോൾ നമ്മൾ പണ്ടത്തെ ഗ്രീക്ക് റോമൻ എംപയറിൻ്റെ ആർക്കിടെക്ചറും അതുപോലെ തന്നെ ഓരോ ഓരോ നിർമ്മിതിക്കും ഭയങ്കര അധികം ഒരു ഹിസ്റ്ററി തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മിതികളാണ്. പക്ഷെ എനിക്കറിയില്ല ഈ കാണുന്ന മിക്കതും ഫേമസ് ആയിട്ടുള്ള പഴയ നിർമ്മിതികളാണോ അതോ സെക്കൻഡ് വേൾഡ് വാറിന് മുമ്പ് ശേഷം ഉണ്ടാക്കിയതാണോ എന്ന് ഇപ്പോഴും എനിക്ക് കൺഫ്യൂസ്ഡാണ്. കാരണം Berlin actually a newly constructed സിറ്റിയാണ്. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറേ യൂണിവേഴ്സിറ്റികളൊക്കെ ജർമ്മനിയിലെ ഫേമസ് ആയിട്ടുള്ള കുറേ യൂണിവേഴ്സിറ്റീസ് കാണാൻ പറ്റും. അതിലൊന്നാണ് ഹുംബോൾട്ട് യൂണിവ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി. അവിടെ ആ യൂണിവേഴ്സിറ്റിയിലെ ഫേമസ് ആയിട്ടുള്ള പ്രൊഫസേഴ്സിൻ്റെയും പിന്നെ അലക്സാണ്ടർ ഹുംബോൾട്ടിൻ്റെ പ്രതിമയൊക്കെ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്ക്വയറും ആ സ്ക്വയറിൽ വേറെ രണ്ട് മൂന്ന് ചർച്ചുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു വലിയൊരു ലൈബ്രറി ഉണ്ട്. പിന്നെ ഈ ഈ സ്ക്വയറിലുള്ള അലക്സാണ്ടർ ഹുംബോൾട്ടിൻ്റെ സ്റ്റാച്ചു ഭയങ്കര ഫേമസ് ആണ്. ഈ ഈ യൂണിവേഴ്സിറ്റി തന്നെ ഇദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെയും ജർമ്മനിയിലെ ഓരോ ഓരോ സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാലും ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സ്റ്റാച്യൂസ് നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഫേമസ് ആയിട്ട് ഭയങ്കര ആർട്ടിസ്റ്റിക്കലി ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്റ്റാച്യൂസ് അത് സിറ്റിയുടെ പല ഭാഗത്തും കാണാൻ പറ്റും. ഓരോന്നിനും ഓരോന്നിൻ്റേതായ ഹിസ്റ്ററീസ് പറയാൻ കാണും. അത് ഞങ്ങൾ അവിടുന്ന് നേരെ മുന്നോട്ട് പോയി കുറച്ച് നേരം ജർമ്മൻ സിറ്റിയുടെ ബെർലിൻ സിറ്റിയുടെ സൗന്ദര്യം ആസ്വദിച്ച്. ബെർലിൻ എന്തുകൊണ്ടാണ് ക്യാപിറ്റൽ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബെർലിൻ ഭയങ്കര ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലി സിറ്റിയാണ്. എവിടെ നോക്കിയാലും നിരവധിയായിട്ടുള്ള ഇൻ്റർനാഷണൽസിനെ നമുക്ക് കാണാൻ പറ്റും. അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള മനുഷ്യരും ഇവിടെ വരുന്നുണ്ട്. എല്ലാ ടൈപ്പ് മനുഷ്യരും നമുക്കിവിടെ കാണാൻ പറ്റും. വളരെ ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള സിറ്റിയാണിത്. അപ്പം ബെർലിൻ സിറ്റിയുടെ വിശേഷങ്ങൾ നമുക്ക് ഒരിക്കലും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം ജർമ്മനിയിലെ തന്നെ ഏറ്റവും വലിയ സിറ്റിയും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സിറ്റിയുമാണ്. അപ്പം കൂടുതൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, കൂടുതൽ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ yeah, it's worth for visiting. Like once in a lifetime visit ചെയ്യാൻ പറ്റിയൊരു സിറ്റിയാണ്. ആരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ എപ്പോഴേലുമൊക്കെ വരിക, വിസിറ്റ് ചെയ്യുക. ഓക്കെ.